ഹായ് ഹലോ, ഇപ്പോൾ ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഒരു ഹണിമൂൺ എന്ന് മറ്റുള്ളവർ പറയുമെങ്കിൽ പോലും അച്ചമ്മയുടെ വീട്ടിലോട്ട് സച്ചിൻ രേവതി ഒന്നുകൂടി ഒന്നിക്കാൻ വേണ്ടിയിട്ട് രവീന്ദ്രൻ പറഞ്ഞു വിട്ടതാണ്. പക്ഷെ അച്ചമ്മയുടെ വീട്ടിൽ ചെന്നിട്ട് ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇനി എന്തൊക്കെ സംഭവങ്ങളായിരിക്കും അവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾ ലഭിക്കുന്നതായിരിക്കും. വലിയൊരു പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. എന്തായാലും രവീന്ദ്രൻ അറിയാതെ ആ ഒരു ആധാരമൊക്കെ കൊണ്ടുവന്ന് പണയപ്പെടുത്തി പത്ത് ലക്ഷം രൂപ അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ട്. പക്ഷേ അവര് കറക്റ്റ് പറയുന്നുണ്ട്, കറക്റ്റ് പൈസ അടച്ചില്ല എന്നുണ്ടെങ്കിൽ, പലിശ അടച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് സ്വന്തമാക്കും എന്ന് ചന്ദ്രമതിയോട് പറയുന്നുണ്ട്. പക്ഷേ ആ കുഴപ്പമില്ല, ഞാൻ കറക്റ്റ് പൈസയൊക്കെ അടച്ചോളാം, ഇനി ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം വരത്തില്ല എന്ന് ചന്ദ്രമതി പറയുകയും അങ്ങനെ ഭാമയാണ് സാക്ഷി ഒപ്പിടുന്നത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ആ ഒരു പൈസയൊക്കെ വാങ്ങിച്ച് പുറത്തിറങ്ങി ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി ഭയങ്കര സന്തോഷത്തോടെ ആ നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞ അഭിനയത്തില് ഒരുപാട് നന്ദിയൊക്കെ രേഖപ്പെടുത്തുകയും പിന്നെ അതിനുശേഷം ശ്രുതി അങ്ങ് പോവാണ്. എന്നാൽ ചന്ദ്രമതിക്ക് ഒരു ടെൻഷനുണ്ട്, കാരണം ആധാരം പണയപ്പെടുത്തിയാണ് പൈസ എടുത്തിരിക്കുന്നത്, കറക്റ്റാ പൈസ കിട്ടിയില്ലെങ്കിൽ വലിയ പ്രശ്നമാവും, എന്ത് ചെയ്യുന്ന ഒന്നും അറിയത്തില്ല, അങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. അങ്ങനെ നേരെ നമ്മൾ ശ്രുതി ഫ്രണ്ടിൻ്റെ അടുത്ത് പോയിട്ട് കണ്ടോ പൈസ കിട്ടി, ചന്ദ്രമതി പൈസയൊക്കെ തന്നു, എന്നെക്കാളും പഠിച്ച കള്ളിയാണ് ചന്ദ്രമതി, എന്തായാലും ഈ പൈസ ഞാൻ കൊടുക്കും, പക്ഷേ എന്തായാലും അവരെന്ന് കുറച്ചുകൂടി പൈസ ഞാൻ ഊറ്റിയെടുക്കും എന്നൊക്കെയുള്ള രീതിയിൽ സത്യം പറഞ്ഞാൽ ശ്രുതി ചതിയാണ് ചെയ്യുന്നത്. അത് ശ്രുതിയും ചതിയാണ്, സുധിയും ചതിയാണ്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കുകയാണ് ചെയ്യുന്നത്. എന്നാലും ആ ഒരു സംസാരമൊക്കെ ശ്രുതി തൻ്റെ ഫ്രണ്ടിനോട് സംസാരിക്കുന്നുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് ആ ഒരു കടയ്ക്ക് അഡ്വാൻസ് ഒക്കെ കൊടുത്ത് ആ പൈസയൊക്കെ കൊടുത്ത് കട എടുക്കുക, എന്നിട്ട് നമ്മൾ സ്പാ കുറച്ചുകൂടി ഡെവലപ്പ് ആക്കുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ സംസാരമൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ഇതൊന്നും അറിയാതെ നമ്മുടെ സച്ചി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഈ ഒരു കളിയൊന്നും നടക്കത്തില്ലായിരുന്നു. പക്ഷെ നമ്മുടെ സച്ചിയും രേവതി ആ ഒരു യാത്രയിലാണ്. അപ്പോൾ ഒരുപാട് രേവതി ഇതേപോലെ ലോങ് ട്രിപ്പൊന്നും പോയിട്ടില്ല, ഇതേപോലെ ഒരുപാട് ദൂരമൊന്നും യാത്രയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ യാത്രയൊക്കെ കണ്ട് യാത്രയൊക്കെ ചെയ്യുമ്പോൾ അതിന് ആ ഒരു എക്സൈറ്റ്മെന്റ് ഇവിടെ രേവതിക്കുണ്ട്. അത് മാത്രമല്ല പുറത്ത് ഓരോ കാഴ്ചകളൊക്കെ കണ്ട് നല്ല സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയും അതിൻ്റെ ഇടയിൽ അവിടെ കുഞ്ഞിലേ തൊട്ട് അച്ഛമ്മയുടെ വീട്ടിൽ പോയതും യാത്ര ചെയ്തതും പിന്നെ അവിടെ കളിച്ച് വളർന്ന അങ്ങനെ ഒരുപാട് കഥകൾ സച്ചിയുടെ കുട്ടിക്കാലത്തെയൊക്കെ ഒരുപാട് കഥകൾ രേവതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെല്ലാം കേട്ട് ആസ്വദിച്ച് രേവതി ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ആസ്വദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയും തമാശയൊക്കെ പറഞ്ഞ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാഴ്ചയെല്ലാം കണ്ട് കണ്ട് രേവതി കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറങ്ങിപ്പോയി. അപ്പോൾ ഉറങ്ങിയപ്പോഴത്തേക്കും തല ഇങ്ങനെ ഉറങ്ങി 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 അവസാനം സച്ചിയുടെ തോളിലോട്ടാണ് ചാരി ഉറങ്ങുന്നത്. പക്ഷെ സച്ചി പെട്ടെന്ന് രേവതി ഇങ്ങനെ എണീപ്പിക്കണമെന്നുണ്ട്. പക്ഷെ എണീപ്പിച്ച് കഴിഞ്ഞാൽ ഉറക്കം പോകത്തില്ല. അപ്പൊ എന്ത് ചെയ്യുന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു മുത്തശ്ശി കയറി വരികയും പെട്ടെന്ന് മുത്തശ്ശി ഇരുന്നോളൂ എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് ചാടി എണീക്കുകയും ഈ ഒരു ശബ്ദം കണ്ടിട്ട് രേവതി പെട്ടെന്ന് ഉറക്കമൊക്കെ എണീക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ മുത്തശ്ശി പറയുവാണ്, നീ ഇവിടെ ഇരുന്നോ, ഞാൻ പിറകിൽ സീറ്റുണ്ടല്ലോ, ഞാൻ അവിടെ പോയി ഇരുന്നോളാം എന്ന് പറഞ്ഞ് സച്ചി അവിടെ പിടിച്ചിരുത്തുന്നുണ്ട്. സച്ചിയുടെ ലക്ഷ്യം രേവതിയെ തന്റെ തോളിലാണ് ചാരി കിടക്കുന്നത്, തന്റെ നിയന്ത്രണം വിട്ടുപോകും. അതുകൊണ്ട് രേവതിയെ പിടിച്ചെണീപ്പിക്കുക എന്നൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് സക്സസ് ആയി. അങ്ങനെ പിന്നെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് സച്ചി പറയുന്ന കഥകളൊക്കെ കേൾക്കുമ്പോൾ രേവതിക്ക് അവിടെ പോകണം, മുത്തശ്ശിയെ കാണണം, പിന്നെ ആ ഒരു കാഴ്ചയൊക്കെ കാണാൻ ഒരുപാട് സന്തോഷവും ഒരുപാട് ആകാംക്ഷയൊക്കെ ഉണ്ട്. അങ്ങനെ ആ യാത്രയൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് നമ്മുടെ ചന്ദ്രമതി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ശ്രുതിക്ക് പൈസയൊക്കെ കൊടുത്തിട്ട് കയറി വരുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. എന്നാൽ രവീന്ദ്രൻ കയറി വന്നുടനെ ചോദിക്കുവാണ്, എല്ലാം വെച്ചിട്ട് വന്നല്ലോ എന്ന് ചോ രവീന്ദ്രൻ ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ചന്ദ്രമതി വിചാരിച്ചത് ആ ഒരു പണയം വെച്ച കാര്യം രവീന്ദ്രൻ അറിഞ്ഞു എന്നാണ്. അപ്പോൾ തട്ടിയും മുട്ടിയും ഇങ്ങനെ ബെബ്ബ അടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രവീന്ദ്രൻ പറയുന്നത്, നീ പച്ചക്കറി കടയിൽ വെച്ച് മറന്നിട്ട് പോയോ, നീ പച്ചക്കറി വാങ്ങാനല്ലേ പോയത് എന്നൊക്കെ ചോദിക്കുകയും പിന്നെ രേവതി അത് നമ്മുടെ സോറി നമ്മുടെ ചന്ദ്രമതി ഓരോ കളങ്ങ പറഞ്ഞ് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് ചന്ദ്രമതിയുടെ ആ ഒരു സംസാരത്തിലും പിന്നെ ആ ഒരു പെരുമാറ്റത്തിലും ഒക്കെ രവീന്ദ്രൻ ചെറിയൊരു സംശയങ്ങളൊക്കെ ഉണ്ട്. രവീന്ദ്രൻ എന്തായാലും അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ ചന്ദ്രമതി നേരെ സുധിയോട് പോയി പറയുകയും പൈസ കൊടുത്തു എന്ന് പറയുകയും, എന്നാലും മൂന്ന് മാസത്തിനകത്ത് വെച്ച് അവള് പൈസ തരാമെന്ന് പറഞ്ഞ ഒരു ഉറപ്പിലാണ് ഞാൻ കൊടുത്തത്, തരണേ എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി പറഞ്ഞത് എന്തായാലും അവള് മൂന്ന് മാസത്തിനകത്ത് വെച്ച് പൈസ തരും, അത് കഴിഞ്ഞിട്ട് ഒരുപാട് കടകൾ ഇതേപോലെ അവൾ ഇടും, സ്പായും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഇടും, അപ്പോൾ അതിലൊരെണ്ണം ഞാനും നോക്കും എന്നൊക്കെ ആ ഒരു കാഴ്ചകൾ, അതായത് ഇങ്ങനെ സംഭവിക്കുമെന്ന് കിനാവ് കാണുവാണ്. എന്നാൽ ഈ ഒരു സംസാരങ്ങൾ നടക്കുമ്പോഴും ചന്ദ്രമതിയുടെ മനസ്സിലെ ടെൻഷനാണ്. കാരണം ആ ഒരു പണയപ്പെടുത്തിയ വസ്തുവിന്റെ ആധാരം പണയപ്പെടുത്തിയ കാര്യം ഇതുവരെയും ഇത് നമ്മുടെ രവീന്ദ്രൻ അറിഞ്ഞിട്ടില്ല. രവീന്ദ്രൻ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പൊട്ടി പൊട്ടിത്തെറി തന്നെ സംഭവിക്കും. അപ്പോൾ ചന്ദ്രമതി വീണ്ടും സുധിയോട് പറയുവാണ്, ഇത് ആധാരമാണ്, നീ ചതിക്കരുത്, പൈസ കറക്റ്റ് സമയത്ത് കിട്ടണം എന്ന് ചന്ദ്രമതി സുധിയോട് പറയുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? സുധിയും ചന്ദ്രമതിയുടെയും ആ ഒരു കളിയിൽ അവസാനം പെടാൻ പോകുന്നത് നമ്മുടെ രവീന്ദ്രനാണ്. പക്ഷെ രവീന്ദ്രൻ ഈ ഒരു കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമതെ അമ്പത് ലക്ഷം കൊണ്ട് കളഞ്ഞതിന്റെ വേവ് ഇപ്പോഴും ആ ഒരു ദേഷ്യം ഇപ്പോഴും സച്ചിക്കുണ്ട്. അതിനോട് ഈ ഒരു കാര്യം കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാം തീർന്നു, വലിയൊരു യുദ്ധം തന്നെ സംഭവിക്കും. എന്നാൽ ഈ ഒരു കാര്യങ്ങളൊന്നും അറിയാതെ സച്ചിയും രേവതിയും നല്ല സന്തോഷത്തോടെ അവരുടെ പ്രണയങ്ങളൊക്കെ ഇനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രണയ നിമിഷങ്ങളാണ്. ഈ ഒരു യാത്രയിൽ ഒരുപാട് മാറ്റങ്ങൾ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. ബൈ.